അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിൻ്റെ പവിത്രമായ രാത്രികളിൽ ഏതാണ്ട് 4 രാവുകളും പ്രതീക്ഷിക്കപ്പെടുന്നത് നമ്മൾ സ്വീകാര്യമായി നിർവഹിച്ചു കഴിഞ്ഞു. ആ രാത്രികളിലെല്ലാം നമ്മൾ അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിച്ചു. ഇസ്തിഗ്ഫാറിലൂടെയും ആരാധനകളിലൂടെയും ഖിയാമുല്ലൈലിലൂടെയും എല്ലാം നമ്മൾ പ്രാർത്ഥനാപൂർവമായി റബ്ബിനോട് നമ്മുടെ വേദനകളും ആവശ്യങ്ങളും നമ്മൾ പങ്കുവച്ചു. മാറ്റമുണ്ടാവണമെന്നും ജീവിതത്തെ നവീകരിക്കണമെന്നും നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഈ ഘട്ടത്തിൽ വിശ്വാസിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുക എന്നത് അനിവാര്യമാണ്. അതുവഴി ജീവിതത്തിൽ വലിയ പുതിയ പ്രതീക്ഷകളുടെ പ്രഭാതമുണ്ടാവുക എന്നത് നമ്മളൊക്കെ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ടവരെ, തൗബയും ഇസ്തിഗ്ഫാറും അങ്ങനെ ആത്മാർത്ഥമായി പശ്ചാത്താപ വിവശമായ മനസ്സുമൊക്കെ കൈവരിച്ചു കഴിഞ്ഞാൽ തുടർന്നങ്ങോട്ടുള്ള ജീവിതത്തിൽ അതിൻ്റെ മാറ്റവും പ്രതിഫലനവും കാണുക എന്നതാണ് പ്രധാനം. അങ്ങനെ നമുക്ക് കിട്ടിയ ഈ ആത്മീയതയുടെ വജ്രശോഭ അത് തുടർന്നങ്ങോട്ടുള്ള ഓരോ ദിനങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുക എന്നതാണ് പ്രധാനം. നമ്മുടെ സ്വഭാവങ്ങളിൽ, നമ്മുടെ ശീലങ്ങളിൽ, നമ്മുടെ സമ്പർക്കങ്ങളിൽ, ഇടപഴക്കങ്ങളിലെല്ലാം ഞാൻ ലൈലത്തുൽ ഖദറിനെയും പരിശുദ്ധ RAMADAN ഇനെയും സ്വീകരിച്ചവനാണ്, അത് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചതിനെ ആത്മാർത്ഥമായി ഉൾക്കൊണ്ടവനാണ് എന്ന ബോധ്യത്തിൽ നമുക്ക് തുടർന്നങ്ങോട്ട് ജീവിക്കാൻ കഴിയണം. അവിടെ ആലോചിക്കേണ്ടുന്ന പ്രവാചകന്റെ ഒരു വചനമുണ്ട്, ലാ തഅമൽ ബിഅമലിൻ തഗ്ദിറു അൻഹു ഗദ. അതിനൊരു എളുപ്പ വഴിയുമുണ്ട്, നിങ്ങൾ ഒരു പ്രവൃത്തിയും ചെയ്യരുത് കേട്ടോ. തഗ്ദിറു അൻഹു ഗദ, നാളെ അത് സമാധാനം പറയേണ്ടി വരുന്ന, കാരണം ബോധിപ്പിക്കേണ്ടി വരുന്ന, എക്സ്ക്യൂസ് പറയേണ്ടി വരുന്ന, അല്ലെങ്കിൽ അതിൻ്റെ വേദനകൾ പറയേണ്ടി വരുന്ന ഒരു പ്രവൃത്തിയും നിങ്ങൾ ചെയ്യരുത്. അതാരോടുമാകാം. പടച്ച തമ്പുരാനോട് കാരണം ബോധിപ്പിക്കേണ്ടുന്ന പ്രവർത്തനം, പടപ്പുകളോട് കാരണം ബോധിപ്പിക്കേണ്ട പ്രവർത്തനം, അത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യാതിരുന്നാൽ മനസ്സമാധാനത്തോടെ ജീവിക്കാം. ഞാനിത് പറഞ്ഞു പോയല്ലോ, ഞാൻ നിങ്ങളോടങ്ങനെ ചെയ്തു പോയല്ലോ, നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നിങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു വാക്ക് പറയേണ്ടി വന്നല്ലോ, നിങ്ങൾക്കെതിരായി അങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തല്ലോ എന്ന് വ്യക്തികളോടും സംവിധാനങ്ങളോടുമെല്ലാം നമ്മളൊരു അന്യായം ചെയ്താൽ നാളത് എന്തിനു ചെയ്തു എന്ന് മറ്റൊരാളോട് സമാധാനം പറയേണ്ടി വരുന്ന അവസ്ഥ ഖേദകരമാണ്. അതുണ്ടാക്കുന്ന പ്രവർത്തികളിൽ നിന്ന് മാറി നിൽക്കുക. നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, അവസാന കാലമാകുമ്പോൾ പുണ്യങ്ങളും നന്മകളുമൊക്കെ ചെയ്യാൻ എനിക്ക് കഴിയാതെ വന്നാൽ ഞാൻ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയുന്നു, നീ നല്ലത് പ്രവർത്തിക്കണം. ഇനി നല്ലത് പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ, അതിനു മാത്രം പുണ്യങ്ങൾ ചെയ്യാനുള്ള സാവകാശമോ സൗകര്യമോ സാഹചര്യമോ ഇല്ലാതെ പോയാൽ പിന്നെ നീ ചെയ്യേണ്ട ഒരു പുണ്യമുണ്ട്, തകുഫു ശർറക അനിന്നാസ്, നിന്നെ കൊണ്ട് മറ്റുള്ളവർക്ക് ശല്യമില്ല എന്നെങ്കിലും ഉറപ്പുവരുത്തണം. വാക്കുകൾ കൊണ്ട് ദ്രോഹിക്കുന്നില്ല, പ്രവർത്തികൾ കൊണ്ട് വേദനിപ്പിക്കുന്നില്ല, മറ്റുള്ളവർക്ക് ഞാനൊരു ഭാരമാകുന്നില്ല. അത് വ്യക്തികളാണെങ്കിലും സംവിധാനങ്ങളാണെങ്കിലും കൂട്ടായ്മകളാണെങ്കിലും എല്ലാം വാക്കോ പ്രവൃത്തിയോ കൊണ്ട് അവർക്കൊരു ഭാരമോ ശല്യമോ ആകാൻ ഞാൻ നിൽക്കുന്നില്ല എന്ന് തിരിച്ചറിവുണ്ടാക്കി മാന്യമായി ജീവിക്കാനുള്ള ഒരു തുടർച്ചയാണ് ഇവിടെ നമ്മൾ കൈവരിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.